നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫി സീരീസ് അവസാനിച്ചു. ഓസ്ട്രേലിയ മൂന്ന് ഒന്നിന് ഇത്തവണ കിരീടം സ്വന്തമാക്കി. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഓസ്ട്രേലിയ ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ മുത്തമിടുന്നത്. പക്ഷേ അതേ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് അവസാനമില്ല. സാം കോൺസ്റ്റാസും ഇന്ത്യൻ താരങ്ങളും തമ്മിലുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, ഉസ്മാൻ ഖ്വാജ ഔട്ടായ സമയത്ത് സാം കോൺസ്റ്റാസിന് നേരെ ഇന്ത്യൻ താരങ്ങളൊക്കെ ആഘോഷപൂർവ്വം ആവേശപൂർവ്വം തിരിഞ്ഞിരുന്നല്ലോ. അതിൻ്റെ കാരണം അതിന് തൊട്ട് മുമ്പ് ജസ്പ്രീത് ബുംറയുമായിട്ട് അനാവശ്യമായിട്ട് Konstas കയറി ചില വാക്കുകൾ പറഞ്ഞ് വാക്ക് തർക്കമുണ്ടാക്കിയതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയുടെ കോച്ച് ആൻഡ്രൂ മാക്ഡൊണാൾഡ് പറയുന്നു, ഇന്ത്യൻ താരങ്ങൾ അവനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു, ഇൻറ്റിമിഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. I C C നിർബന്ധമായിട്ടും ഒരു ബെഞ്ച് മാർക്ക് വെക്കണം. എന്താണ് ആക്സെപ്റ്റബിൾ, എന്താണ് not acceptable, എന്ത് പണിഷ്മെൻ്റാണ് ഇത്തരം കാര്യങ്ങൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതിന് I C C കൃത്യമായ മാർഗരേഖ ഉണ്ടാക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഇപ്പോൾ അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ. ഗംഭീറിനോട് ഇന്ന് മത്സരശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ ഈ വിഷയം എടുത്ത് ചോദിച്ചു, ആൻഡ്രൂ മാക്ഡൊണാൾഡ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ മറുപടി, look, it's a tough sport played by tough men. അപ്പോൾ അങ്ങനെ ടഫ് മെൻസ് കളിക്കുന്ന ഒരു ടഫ് സ്പോർട്ടാണ് ക്രിക്കറ്റ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവിടെ സോഫ്റ്റ് ആവാൻ പറ്റില്ല. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. That's as simple as it can get. തീർച്ചയായിട്ടും ഇതിൽ ആരും ആരെയും ഭയപ്പെടുത്താനൊന്നും ശ്രമിച്ചിട്ടില്ല. കോൺസ്റ്റാസിന് ജസ്പ്രീത് ബുംറയുമായിട്ട് ഉസ്മാൻ ഖ്വാജ വിഷയത്തിൽ സംസാരിക്കേണ്ട കാര്യമില്ല. ഉസ്മാൻ ഖ്വാജയാണ് അവിടെ ടൈം കളയാൻ വേണ്ടി ശ്രമിച്ചത്. സോ ആ സമയത്ത് കോൺസ്റ്റാസിന് ഒരു റൈറ്റുമില്ല, അവൻ അതിൽ ഇടപെടേണ്ട ഒരു കാര്യവുമില്ല ബുംറയുമായിട്ട് സംസാരിക്കാൻ. He had no right and no business to be involved with Jasprit Bumrah. അത് ചെയ്യേണ്ടിയിരുന്നത് അമ്പയറാണ്, അത് അമ്പയറുടെ ജോലിയാണ്. എന്തിനാണ് അതിൽ ഈ ഗൈ, ഈ സാം Konstas ഇടപെട്ടത്? മറുഭാഗത്ത് നിൽക്കുന്ന ബാറ്റർ എന്തിനിടപെട്ടു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്ന് കൃത്യമായിട്ട് പറയുകയാണ് ഗൗതം ഗംഭീർ. അപ്പോൾ അതാണ് അതിന് പറയാനുള്ളത്. ഇങ്ങോട്ട് കിട്ടുമ്പോൾ തിരിച്ചും കിട്ടും. പത്തൊമ്പത് വയസ്സുകാരൻ, ഇരുപത് വയസ്സുകാരൻ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോയി അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് കളിക്കുക. ഇത് ടഫ് മാൻ കളിക്കുന്ന ടഫ് സ്പോർട്ടാണ്, അവിടെ സോഫ്റ്റ് ആവേണ്ട കാര്യവുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.